Sreemathi സംസാരിക്കും.
ദുരുദ്ദേശപരമാണ്, ഇതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ അതുകൊണ്ടാണ് കഴിഞ്ഞ ഇരുപത്തി മൂന്നിന് ഞാൻ പറഞ്ഞത്. അത് ആ ആരോപണം ഉന്നയിച്ചതിന് ശേഷം രണ്ടാമത് വീണ്ടും വന്നപ്പോഴാണ് ഞാനത് പറയേണ്ടി വന്നിട്ടുള്ളത്. തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള നിലയിൽ അധ്വാനിക്കുന്നവരുടെ താല്പര്യം, പാവപ്പെട്ടവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം കേരളത്തെ ഇന്നത്തെ നിലയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ നേതാക്കന്മാർക്കെതിരെ, ഭരണത്തിനെതിരെ ഈ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളുണ്ട്. അതൊന്നും പറയണ്ട. പക്ഷേ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അന്വേഷിച്ച റിപ്പോർട്ട് വരും, അതിനെ സംബന്ധിച്ച് നടപടി വരുമെന്ന് കാത്തിരിക്കാതെ വീണ്ടും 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 ഈ തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നത് അങ്ങേയറ്റം ദുരുദ്ദേശപരമാണ്. അതിൻ്റെ പിന്നിൽ അദ്ദേഹത്തെ അതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്താണെന്നുള്ളത് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നതാണ് നല്ലത്. അത്.
ദുരുദ്ദേശപരമാണ് ഈ ആരോപണങ്ങൾ എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മറ്റു നേതാക്കളും അൻവറിനെ തള്ളിക്കൊണ്ട് വിശദീകരിക്കുന്നതും അൻവറിന് ദുരുദ്ദേശമുണ്ട് എന്നതാണ്.